നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധിച്ച കേസിൽ അതിജീവിതയ്ക്കെതിരെ എട്ടാം പ്രതി ദിലീപ് നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകണമെന്ന ഉത്തരവിനെതിരെയുള്ള അപ്പീലാണ് അവധിക്കാല ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത്. മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ എട്ടാം പ്രതി ദിലീപ് കക്ഷിയല്ലാത്തതിനാൽ അന്വേഷണ റിപ്പോർട്ടോ മൊഴിപ്പകർപ്പോ ലഭിക്കുന്നതിനെ എതിർക്കാനാവില്ലെന്നാണ് അതിജീവിതയുടെ വാദം.
വസ്തുതാന്വേഷണ റിപ്പോർട്ടിനാധാരമായ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകുന്നത് നിയമവിരുദ്ധമാണെന്നാണ് എട്ടാം പ്രതി ദിലീപിന്റെ വാദം. മെമ്മറി കാർഡിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി സിംഗിൾ ബെഞ്ച് തീർപ്പാക്കി. ഇതേ ഹർജിയിൽ പുതിയ ആവശ്യങ്ങളുമായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാനാവില്ല. തീർപ്പാക്കിയ ഹർജിയിൽ പുതിയ ഉത്തരവിറക്കിയത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുമാണ് എട്ടാം പ്രതി ദിലീപിന്റെ വാദം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയുടെ അപ്പീലിനെ അതിജീവിതയുടെ അഭിഭാഷകൻ എതിർക്കും. വസ്തുതാന്വേഷണ റിപ്പോർട്ട് രഹസ്യരേഖയല്ലെന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം. അന്വേഷണ റിപ്പോർട്ട് പോലെ തന്നെ റിപ്പോർട്ടിനാധാരമായ മൊഴികളും ലഭിക്കേണ്ടതും നിയമപരമായ അവകാശമാണെന്നാണ് അതിജീവിതയുടെ നിലപാട്. മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ചതിനെ എതിർക്കാൻ എട്ടാം പ്രതി ദിലീപിന് അവകാശമില്ല. മെമ്മറി കാർഡ് പരിശോധിച്ച സംഭവത്തിലെ നടപടിക്രമങ്ങളിൽ എട്ടാം പ്രതി കക്ഷിയല്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ടോ മൊഴിപ്പകർപ്പോ ലഭിക്കുന്നതിനെ ദിലീപിന് എതിർക്കാനാവില്ല എന്നുമാണ് അതിജീവിതയുടെ വാദം. അപ്പീൽ വഴി ദിലീപിന്റെ താൽപര്യമെന്തെന്ന് വ്യക്തമാക്കണമെന്നും അതിജീവിത ആവശ്യപ്പെടും. അപ്പീലിൽ എതിർപ്പറിയിക്കാൻ അതിജീവിതയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാൾ ഹാജരാകും. ജസ്റ്റിസുമാരായ N Nagaresh, P M Manoj എന്നിവർ ഉൾപ്പെട്ട അവധിക്കാല ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് മൂന്ന് തവണ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ നിയമവിരുദ്ധമായി പരിശോധിച്ചുവെന്ന വാർത്ത റിപ്പോർട്ടർ ടിവിയാണ് പുറത്തുവിട്ടത്. Reporter, Kochi.